നമസ്കാരം, ഞാൻ സുജാത. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു totebag ഉണ്ടാക്കുന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് അന്ന് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് നമ്മളന്ന് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ സിബ് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ സിബ് വെച്ചിട്ട് ചെയ്യുന്നത് വളരെ ലളിതമായിട്ട് തന്നെ നമുക്ക് പറയാം, പഠിക്കാം ആ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിന് നിങ്ങൾ പഴയൊരു തുണി എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. പഴയ തുണി ഇപ്പോൾ ചുരിദാറിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഫ്രോക്ക് ഏതിൻ്റെങ്കിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ പഴയ തുണിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് പുതിയ തുണി മേടിച്ചാൽ മതി. ഈസിയാണ്, ആർക്കും ഉണ്ടാക്കാം കേട്ടോ. എന്ന് മാത്രമല്ല നമ്മൾക്കത് എന്താ പിന്നെ പുറത്ത് മാർക്കറ്റിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫയൽ ഇട്ട് വെക്കാനോ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്കിന്ന് സിബ് വെച്ച ബാഗ് പരിചയപ്പെടാം കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ സിബില്ലാത്ത സിമ്പിളായിട്ടുള്ള ബാഗാണ് തയ്ച്ചിരുന്നത്. അപ്പം ഇന്ന് നമുക്ക് സിം ഇതും സിമ്പിൾ തന്നെയാണ്. എങ്ങനെയാണ് അപ്പം നമുക്ക് നോക്കാം. ഇത് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ലൈനിങ് നോക്കാം. ലൈനിങ് ഇതാ മടക്കിയിട്ടിരിക്കുകയാണ്. എന്താ മടക്കിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ വീതി നീളം എത്ര നോക്കാം. അതിനനുസരിച്ചിട്ട് നല്ല തുണി. ഇത് രണ്ടും കോട്ടൺ കേട്ടോ. ഇതും കോട്ടണാണ്, ഇതും കോട്ടണാണ്. ഇത് ലൈനിങ് വില കുറഞ്ഞ തുണിയാണ്, ഇത് ഒരു നല്ല തുണിയാണ്. എന്നാലും ലൈനിങ് വെച്ച് തയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മൊത്തം പതിനാറ് ഇഞ്ചാണ് വരണത്. പതിനാറേക്കാൽ ഇഞ്ചുണ്ട് കേട്ടോ. ഇത് നീളം വന്നിട്ട് പതിനെട്ട് ഇഞ്ച്. ഓക്കെ, പതിനെട്ട് ഇഞ്ച് നീളവും പതിനാറ് ഇഞ്ച് പതിനാ പതിനാറേകാൽ ഇഞ്ച് വീതിയാണ് കേട്ടോ. അപ്പം അതിന് കണക്കാക്കിയിട്ട് ഇത് വെട്ടാം നമുക്ക്. അത് ഞാൻ ഇവിടെ തയ്ക്കണില്ല. ഇത് ഫ്രണ്ട് ഇത് വള്ളി വെക്കുന്ന ഭാഗമാണ്. നമ്മൾ വേറെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ചെയ്ത പോലെ എല്ലാ പ്രാവശ്യം വള്ളി വെക്കണം, വ്യത്യാസമായിട്ട് വെക്കണം.
വള്ളിക്ക് നാലിഞ്ച് മതി കേട്ടോ. ഇത് നാലര അഞ്ചിഞ്ചൊക്കെ ഉണ്ട്, നമുക്ക് നാലിഞ്ച് മതി വെട്ടാം. അത് കാരണം എംബ്രോയ്ഡറി ചെയ്തിട്ടാണ് പിന്നെ ലൈനിങ് വെച്ചടിക്കുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും എംബ്രോയ്ഡറി ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇത്രയും കൂടിയും സൗകര്യത്തിന് വേണ്ടിയിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടാണ് ലൈനിങ് വെച്ച് ബാഗ് അടിക്കണുള്ളൂ. നമ്മളിതുവരെ പഠിച്ച സ്റ്റിച്ചുകൾ വെച്ചിട്ടാണ് ഇപ്പം ഞാനൊരു ഡിസൈൻ ചെയ്യുന്നത്. വെറുതെ കുറച്ച് ലൈനൊക്കെ അങ്ങനെ വരച്ച് കൊടുക്കുക, എന്നിട്ട് പുതിയൊരു സ്റ്റിച്ചും ഇല്ല, പഠിച്ച സ്റ്റിച്ചുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടാട്ടോ. നമ്മൾ വള്ളി അടിക്കാൻ പോവാണേ. ഇങ്ങനെ മടക്കണു. ഓക്കെ, അങ്ങനെ മടക്കണു, പിന്നെ ഇങ്ങോട്ട് മടക്കണു, പിന്നെ ഇങ്ങോട്ട് മടക്കണം. അങ്ങനെ മൂന്ന് മടക്ക് വരും കേട്ടോ. മനസ്സിലായല്ലോ? മൂന്ന് മടക്ക്. ഇപ്പം തയ്ക്കാം കേട്ടോ. അടുത്ത് നമുക്ക് ലൈനിങ് വെച്ചടിക്കാം. ഇത് ലൈനിങ് ഒരു ലേശം താഴത്തേക്ക് ഒരു ഒരു ഇഞ്ച് താഴത്തേക്ക് വെച്ചിട്ട് ലൈനിങ് അടിക്കാം കേട്ടോ. ഇതുണ്ടോ, ഇവിടുന്ന് ഒരു ഇഞ്ച് താഴത്തേക്ക് വേണം നമുക്ക് ലൈനിങ് അടിക്കാൻ. അതെന്താണെന്ന് വെച്ചാൽ മടക്കണ സമയത്ത് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ, ആ മടക്കിൽ ലൈനിങ് പൊക്കോളും. അപ്പോൾ ലൈനിങ്ങിന് ഇത്ര നീളം വേണമെന്നില്ല. അപ്പോൾ ബാഗിൻ്റെ മുകളിൽ ഭാഗത്ത് കനമൊന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് തയ്ക്കാം കേട്ടോ. ഇത് ഫ്രണ്ട്, ഇത് സിബ് വെക്കണ ഭാ സോറി ഇത് വള്ളി വെക്കണ ഭാഗമായതുകൊണ്ട് ഇവിടെ അടിക്കണില്ല. പകരം നമുക്ക് ഈ സൈഡ് കൂടെ അപ്പുറം അപ്പുറം രണ്ട് സൈഡാണ് അടിക്കേണ്ടത്. അടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ലൈനിങ് ഒക്കെ വെച്ച് അടിച്ചു കേട്ടോ. ലൈനിങ് കണ്ടോ, ഒരു ഒരു ഇഞ്ച് വിട്ടിട്ടാണ് അടിച്ചിരിക്കുന്നത്. ഇവിടെ ഇത് രണ്ട് സൈഡും അതെ കേട്ടോ, രണ്ട് സൈഡും ലൈനിങ്, അതായത് സിബ് വെക്കണ ഭാഗത്ത് കേട്ടോ. പിന്നെ അപ്പുറം അപ്പുറം സൈഡും അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വള്ളി ഇപ്പം പ്രാവശ്യം നമ്മൾ വെക്കണത് നല്ല വശത്താണ് കേട്ടോ. നല്ല വശത്ത് വള്ളി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വള്ളി വെക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ആദ്യം സെൻറ്റർ പോർഷൻ കണ്ടെത്തണം. ഓക്കെ, മടക്കി സെൻറ്റർ പോർഷൻ കണ്ടെത്തുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം കൂടി നമുക്ക് അടയാളപ്പെടുത്തണ്ടേ, അതിനൊരു എളുപ്പപ്പണിയുണ്ട്. ഇതിവിടെയും കൂടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ പിന്നെ രണ്ട് ഭാഗം കൂടി ആയില്ലോ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നിങ്ങളുടെ ഒരു മൂന്നിഞ്ച് സെൻറ്റർ പോർഷന് കൈ വെക്കാനാട്ടോ. ഓക്കെ, നമുക്ക് കൈ കൊണ്ട് തട്ടിക്കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. മാഞ്ഞു പോണത് മാർക്കറാണ് കേട്ടോ, മാർക്കറാണേ, മാഞ്ഞു പോണ മാർക്കറാണ്, തട്ടിക്കളയാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിനി കൈയൊക്കെ റെഡിയായി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലൈനിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്, ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കരുത് കേട്ടോ, അതിൻ്റെ സ്പേസ് ഇല്ല. അപ്പോൾ ഇവിടെയും ഇവിടെയും വെച്ചിട്ട് അടിക്കാൻ പോവാണ്. ഇത് രണ്ട് സൈഡും ഇതിൻ്റെ രണ്ട് സൈഡും ഇതിൻ്റെ രണ്ട് സൈഡും കേട്ടോ. മനസ്സിലായല്ലോ? ഇങ്ങനെ തയ്ക്കാൻ പോവാണ്. അപ്പോൾ അത് നല്ല വശമാണ്, മനസ്സിലായത്. ഇതിപ്പോൾ ഡ്രോയിങ് ഒക്കെ മനസ്സ് ചെയ്തുകൊണ്ട് മനസ്സിലായോ, പിക്ചറൊക്കെ വരച്ചുകൊണ്ട് മനസ്സിലായല്ലോ, നല്ല സൈഡാണ്.
ഇനി നമുക്ക് ആ കൈ വയ്ക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ ഉള്ളിലേക്ക് അടിച്ച് മറിക്കണം. ഓക്കെ, അപ്പോൾ അത് ഒരു ഇഞ്ച് വെച്ചിട്ടപ്പം ഞാൻ ചെയ്യണത് കേട്ടോ. അതിനാണിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് വേണം പോക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ പോക്കറ്റ് ഉണ്ടാക്കണം കേട്ടോ. പോക്കറ്റ് ഇപ്പം ഞാൻ എന്തായാലും പോക്കറ്റിൻ്റെ അളവൊക്കെ കാണിച്ചു തരാം. നമുക്കിഷ്ടമുള്ളത്ര വലുപ്പത്തിലോ ചെറുതായിട്ടോ വിടുത്ത് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ എങ്ങനെ വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ അപ്പോൾ ഒരു മൊബൈൽ ഇടാൻ പാകത്തിലുള്ളൊരു പോക്കറ്റ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതായത് നമ്മൾ കൈ അടിച്ച് മറിക്കണേൻ്റെ ഒപ്പം തന്നെ പോക്കറ്റ് വെച്ച് പിടിപ്പിക്കണം. മനസ്സിലാവുണ്ടല്ലോ?
അപ്പം നമുക്ക് അടിച്ചു തുടങ്ങാം. മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ അടിക്കുക. വളരെ സിമ്പിളാണ്. ഞാനിപ്പോൾ ഇതിന് സിബൊന്നും വെക്കണില്ല കേട്ടോ. പോക്കറ്റ് അടിച്ച് മറിക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല നീളത്തിലെടുത്തോണ്ട് പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലല്ലേ ഇപ്പം ഞാൻ എടുത്തത്. അത് കാരണം നമുക്ക് ഇത്രയും നീളം പോക്കറ്റിന് ആവശ്യമില്ല. അപ്പം ഞാൻ അവിടെ തന്നെ ഒരു മുക്കാൽ മുക്കാൽ ദൂരം, അതായത് മൊത്തം പന്ത്രണ്ട് ഇഞ്ചിൻ്റെ മുക്കാൽ ഭാഗത്തോടൊന്ന് മടക്കി എന്നിട്ട് സൈഡൊന്ന് കൂട്ടിയടിക്കുകയാണ്. അത്രേ വേണ്ടൂ. അപ്പം നമുക്ക് ആവശ്യമുള്ള കുഞ്ഞു പേഴ്സോ മൊബൈലോ എന്താ വെച്ചാൽ ഇടാൻ പറ്റുന്ന രൂപത്തിൽ ഒരു കുഞ്ഞു പോക്കറ്റ് രണ്ട് ഭാഗവും അടിക്കുകയാണ്. അതിൻ്റെ നീളം വന്നിട്ട് എട്ടര ഇഞ്ച് എടുത്തണം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു മുക്കാൽ പോർഷൻ വരെ ഞാൻ മടക്കി തയ്ച്ചു. അപ്പോൾ കണ്ടോ, നല്ലൊരു പോക്കറ്റായില്ലേ. അടുത്തിനി നമുക്ക് കൈ വെച്ച് പിടിപ്പിക്കാം. അപ്പം അതിന് മുമ്പ് ഞാനൊരു അടയാളമൊക്കെ ഒരു പിന്നോണ്ടൊക്കെ ഒന്നൊരു സേഫ്റ്റിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായില്ലേ. ഇനി ഇതിൻ്റെ ആ പോക്കറ്റിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കണം. എന്നിട്ട് മറിച്ച് ബാഗ് മറിച്ചിട്ടിട്ട് അതിൻ്റെ സെൻറ്ററിൽ, അതായത് ബാഗിൻ്റെ സെൻറ്ററിൽ ആ പോക്കറ്റ് വെക്കുക. എന്നിട്ട് ഒരു മടക്ക് കൊടുത്തിട്ട് അടിക്കുക. അത്രേ വേണ്ടൂ. അപ്പോൾ പോക്കറ്റ് പിടിപ്പി പോക്കറ്റും പിടിപ്പിക്കുകയാണ്, നമ്മുടെ സൈഡും ഒന്ന് അടിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരേ സൈഡിലെ പോക്കറ്റ് വെച്ചിട്ട് അപ്പുറത്തെ സൈഡ് വേണമെങ്കിൽ നമുക്ക് പോക്കറ്റ് വെക്കാം. ഇനി ഈ തുണിയുടെ കൂടെ നമുക്ക് ക്യാൻവാസ് വെച്ചിട്ടും അടിക്കാം. തുണിക്കൊന്നും കൂടിയും ഫലം വരുത്താം. ഇനി നമുക്ക് സിബ് വെക്കണ ഒരു പണിയും കൂടിയേ ഉള്ളൂ ഇതിൽ ബാക്കി കേട്ടോ. സിബ് വെക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ കണ്ടോ, സിബിൻ്റെ റണ്ണർ മുകളിലേക്കായിട്ടാണ്. സാധാരണ സിബിൻ്റെ റണ്ണർ അടിയിലേക്ക് വെച്ചിട്ടാവും നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക. ഞാനിപ്പോൾ ഇവിടെ സിബിൻ്റെ റണ്ണർ മുകളിലേക്കായിട്ടാണ് അടിക്കാൻ പോണത്. അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് മടക്കി അടിച്ചില്ലേ കൈഭാഗം, അത് സിബിലേക്ക് ജോയിൻ ചെയ്യണം. ഇവിടെയാണല്ലോ എല്ലാവർക്കും കൺഫ്യൂഷൻ വരിക, സിബ് എങ്ങനെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ഇത് ഞാൻ റണ്ണർ മുകളിലേക്കായിട്ടാണ് സിബ് വെക്കാൻ പോകുന്നത് കണ്ടോ. അതങ്ങനെ ജോയിൻ ചെയ്യുകയാണ്. പകുതി എത്തിക്കഴിഞ്ഞാൽ സിബൊന്ന് മുകളിലേക്ക് തട്ടി കൊടുക്കുക. വല്ലാതെ അരുക് തട്ടിയിട്ട് സിബ് സിബിൻ്റെ അടുത്ത് വെച്ചിട്ട് അടിക്കണ്ട കേട്ടോ. അപ്പോൾ സിബ് കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഒരു ലേശം ഒന്ന് വിട്ടിട്ട് തയ്ച്ചാൽ മതി. കാരണം ഇത് ബാഗായതുകൊണ്ട് നമ്മളെപ്പോഴും തുറക്കും അടക്കും ചെയ്യുന്ന ഒരു സാധനമാണല്ലോ ബാഗ്. അപ്പോൾ അതുകൊണ്ടാട്ടോ.
അടിക്കുമ്പോൾ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തോളൂ, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. സിബായതുകൊണ്ട് ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പോരാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കിയിട്ട് സ്റ്റിച്ചൊക്കെ നല്ലോണം അടുപ്പിച്ചിട്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഒരു സൈഡ് കഴിഞ്ഞു, ഒരു സൈഡ് നമ്മൾ സിബ് പിടിപ്പിച്ചു. ഇനി എന്താ വേണ്ടത് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരു സൈഡ് സിബ് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പം കണ്ടോ ആ സിബിൻ്റെ ആ സിബൊക്കെ അടിച്ചത് കാണാനില്ലേ. ഇനി നമ്മൾ വേറൊരു തുണി വെച്ചിട്ട് അടിച്ച് മറ വേറൊരു തുണി കൊണ്ട് ഇതിനെ തുണി കൊണ്ട് ഇതിനെ എന്താ പറയുക കവർ ചെയ്യണം. മനസ്സിലാവുണ്ടോ? ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈനിങ് ഇതിൽ അടിച്ച് മറിക്കുന്നതിന് പകരം, ലൈനിങ് വെക്കുമ്പോൾ അടിച്ച് മറിക്കൽ നമുക്ക് പതിവാണ് ബാഗൊക്കെ തയ്ക്കുമ്പോൾ. അതിന് പകരം നമ്മൾ ചെയ്യ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അതായത് വേറൊരു പീസ് വെച്ചിട്ട് ആ സിബിനെ കവർ ചെയ്യുക. ഒരു രണ്ട് ഇഞ്ച് പീസാട്ടോ, രണ്ട് ഇഞ്ചാണ് ഞാൻ എടുത്ത് എടുത്തത്. അപ്പോൾ രണ്ട് ഭാഗം കൂടി മറ രണ്ട് ഭാഗം കൂടി മടക്കി അടിക്കുമ്പോൾ അതൊരു ഒരു ഇഞ്ചായിട്ട് ചുരുങ്ങും, അത് മതി. അപ്പോൾ നമ്മൾ ആ സിബിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു തുണി കൊണ്ട് അടിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ലൈൻ തുണിയൊക്കെ അടിച്ച് മറിക്കാൻ കുറച്ച് പ്രയാസമാണ്, കുറച്ച് താമസം വരും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഒന്ന് ബുദ്ധിമുട്ടായിരിക്കും അത് ചെയ്യാൻ. അപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണത് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാട്ടോ. രണ്ട് ഭാഗവും അടിച്ചു വെക്കണം. ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞു, ഇനി അപ്പുറത്തെ ഭാഗം കൂടെ നമുക്ക് അടിച്ചെടുക്കണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചോ പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാവുന്ന കാര്യമുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരണമെന്നുള്ളത് കൊണ്ട് ഇത്ര സമയം എടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ വള്ളിയൊക്കെ മാറ്റി വേണം തയ്ക്കാൻ. അതിൻ്റെ ഉള്ളിൽ കണ്ട അതൊക്കെ ഒന്ന് ഉള്ളിലേക്കിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളൊരു സ്കെയിലൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ അടുത്തിപ്പോൾ സ്കെയിലൊക്കെ ഒന്ന് ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കൈ കൊണ്ടൊക്കെ ഒന്നാക്കിയിട്ട് ചെയ്യണം. വലിച്ച് പിടിച്ച് പതിച്ചടിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഭാഗത്ത് സിബിൻ്റെ പണിയും പിന്നെ തുണി ഇങ്ങനെ കവർ ചെയ്തതെല്ലാം ഒരു ഭാഗത്ത് കഴിഞ്ഞു. ഇനി ഒരു അടുത്ത ഭാഗത്തെ സിബും കൂടി വെച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞു. അപ്പം നമ്മൾ പോക്കറ്റ് വെച്ചു, ഒരു ഭാഗം സിബും വെച്ചു. ഇനി നെക്സ്റ്റ് നമ്മൾ അടുത്തൊരു ഭാഗം കൂടി ചെയ്യണ്ടേ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? മറ്റ് സിബൊക്കെ ഇങ്ങനെ അടുത്ത് കണ്ടോ, ആ സിബ് അങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുക കണ്ടോ, അതിനോട് കറക്റ്റായിട്ട് കേട്ടോ, അതിനോട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ റണ്ണറുണ്ടല്ലോ, റണ്ണറിൽ സൂചി മുട്ടാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മുമ്പിലേക്കൊക്കെ ചിലപ്പോൾ ഒന്ന് റണ്ണർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കേണ്ടിയൊക്കെ വരും ബാക്കിലേക്കൊക്കെ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഞാൻ റണ്ണർ മുകളിലേക്ക് വെച്ചിട്ടുണ്ടേ, അതുപോലെ ഒക്കെ നോക്കി ചെയ്തോളൂ. ബാ തൊട്ടടിച്ചൊക്കെ ഒന്ന് നീക്കി വെച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കൂ, എന്നിട്ട് ചെയ്തിട്ടൊന്ന് പറയണേ. ഈ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കൂ, എന്നിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ആർക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയാൻ കാരണം അതുകൊണ്ടാണ്. ഇതിന് കൈയൊക്കെ ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ആവർത്തിയൊക്കെ ഒന്ന് അടിച്ചോളൂ കേട്ടോ, കൈ പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ സിബ് വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി വേറൊരു ക്ലോത്ത് കൊണ്ട് കൊണ്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്യാം കേട്ടോ. അതോട് കൂടിയിട്ട് ഫിനിഷായി. പിന്നെ നമ്മുടെ സൈഡ് കൂട്ടുന്ന പണിയും കൂടിയുള്ളൂ. അതിന് ഞാൻ വേറൊരു ടെക്നിക്ക് കാണിച്ചു തരാം. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, എന്നാലും തുടക്കക്കാർക്ക് അറിയില്ലെങ്കിൽ ആ ടെക്നിക്കും പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പം നമ്മൾ സൈഡ് കൂട്ടുകയാണ്. ജസ്റ്റ് ഒന്ന് സൈഡ് കൂട്ടുക. സൈഡ് കൂട്ടി രണ്ട് ഭാഗം കൂട്ടണം കേട്ടോ. എന്നിട്ട് ഞാൻ നമുക്ക് നമുക്ക് വേണമെങ്കിൽ ആ അടിച്ചത് മുൻ എന്താ പറയുക തുണിയുടെ നല്ല വശത്തേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ഒരടി കൊടുക്കാം. പക്ഷെ ഞാനത് ചെയ്യണ്ടേ, പകരം വേറൊരു തുണി കൊണ്ട് ആ ഒരു അതായത് നമ്മുടെ ചീത്ത വശത്തെ സൈഡ് അടിച്ചിട്ടുണ്ടല്ലോ, അതിനെ ഞാൻ വേറൊരു തുണി കൊണ്ട് കവർ ചെയ്യാൻ പോവാം. അതിനാണ് അപ്പോൾ ഈ തുണി റെഡിയാക്കണത്. രണ്ട് എഡ്ജൊക്കെ ഒന്ന് അടിക്കുകയാണ്.
അതോടുകൂടി നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. രണ്ട് മടക്കാക്കിയിട്ട് തയ്ച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. സാധാരണ ഈ തുണി ഇങ്ങനെ മടക്കാതെ ബാഗിനോട് കൂടിയിട്ട് തന്നെ നമുക്ക് അടിച്ച് മറിച്ചിടാവുന്നതേ ഉള്ളൂ. അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. രണ്ട് പീസ് ഇങ്ങനത്തെ റെഡിയാക്കണം. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. പീസ് രണ്ട് ഭാഗവും രണ്ട് എഡ്ജൊക്കെ മടക്കി അടിച്ചതാണ്. അതൊന്നും കൂടെ ആ ഇതിന് ബാഗിനൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അതിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. സൈഡിലാട്ടോ അത് ചെയ്യണത്. കണ്ടാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ കുറേ സമയമുണ്ടല്ലോ എന്നൊക്കെ തോന്നും, ഒന്നുമില്ല. ആകെപ്പം നമ്മളെന്താ ചെയ്തത്, ഒറ്റ കട്ടിങ്ങേ വന്നിട്ടുള്ളൂ ഇതിന്. എന്നിട്ട് വള്ളി വെച്ചു, അതിൻ്റെ കൂട്ടത്തിൽ പോക്കറ്റ് വെച്ചു, സിബ് വെച്ചു, സൈഡ് കൂട്ടണു, അത്രയേ ഉള്ളൂ. ഇനി അടുത്തതും കൂടി അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടമൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ആർ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിൻ്റെ എഡ്ജ് ഉണ്ടല്ലോ, ഒരു സൂചി എന്തെങ്കിലും കൊണ്ടൊന്ന് ഇങ്ങനെ തോണ്ടിയെടുത്താൽ മതി, അപ്പോൾ അത് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് സൂപ്പറായി. ഇനിയിപ്പോൾ ഞാൻ നോക്കിക്കോതാ, കണ്ടോ അതിൻ്റെ ഉള്ളൊക്കെ കാണാൻ നല്ല വൃത്തിയായില്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you. ചെയ്ത് നോക്കിയാൽ ഷെയർ ചെയ്യണം കേട്ടോ, മറക്കാതെ ഷെയർ ചെയ്യണേ.